ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ശനിമാറ്റം സംഭവിക്കാൻ പോകുകയാണ്. എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി രാത്രി പത്ത് മുപ്പത്തി ഒൻപതിനാണ് ശനി തൻ്റെ കുംഭം രാശിയായ, അതായത് ശനിയുടെ പ്രിയപ്പെട്ട രാശിയായ കുംഭം രാശിയിൽ നിന്ന് സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനം രാശിയിലോട്ട് മാറുന്നത്. ഇത്രയും നാളും ചിലർക്ക് ഏഴര ശനിയായിരുന്നു, കണ്ടകശനിയായിരുന്നു, അഷ്ടമശനിയായിരുന്നു. കുറച്ച് പേർക്കൊക്കെ അത് മാറും, ശേഷം പുതിയത് തുടങ്ങും. ഏഴര ശനി ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഇന്ന് നോക്കുന്നത് ഏഴര ശനിയുള്ള നക്ഷത്രങ്ങൾ ആരൊക്കെയാണ്, അവർ ചെയ്യേണ്ടുന്ന, അതായത് പർട്ടിക്കുലറായിട്ട് ഏഴര ശനിക്കാർ ചെയ്യേണ്ടുന്ന കുറച്ച് പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. കർമ്മം, ആയുസ് ഇവയുടെയൊക്കെ കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. അതുമാത്രവുമല്ല, ശനിയെ നമ്മൾ മന്ദഗ്രഹമെന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ ജാതകത്തിൽ ദശകാലത്തിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ശനിയാണ്. പത്തൊൻപത് വർഷമാണ് ശനി നമ്മുടെ ജാതകത്തിൽ നിൽക്കുന്നത്. പക്ഷേ ശനിയെന്ന് പറയുന്നത് നീതിമാനായൊരു ഗ്രഹമാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു അതാണ് ശനിദശ സമയത്ത് ശനി നമ്മൾക്ക് തിരിച്ചു തരുന്നത്. അത് കണ്ടകശനി സമയമാണെങ്കിലും ഏഴര ശനി സമയമാണെങ്കിലും അഷ്ടമശനി സമയമാണെങ്കിലും നല്ലത് കൊടുത്താൽ നല്ലത് കിട്ടും, ചീത്ത കൊടുത്താൽ ചീത്ത കിട്ടും എന്ന് തിരിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അതായത് നമ്മളെ വാർത്ത് ഉടച്ച് ഒരു പുതിയ മനുഷ്യനാക്കി എടുക്കുകയാണ് ശനി ആ വരുന്ന അത്രയും കാലങ്ങൾ കൊണ്ട്. നമ്മുടെ മനസ്സിന് ബലമൊക്കെ ഉണ്ടായി നമ്മൾ ചെയ്ത കാര്യങ്ങളിലെ തെറ്റും ശരിയുമൊക്കെ ബോധ്യപ്പെട്ട് നമ്മൾക്കൊരു പുതിയ മനുഷ്യനായിട്ട് മാറാനുള്ളൊരവസരം. പക്ഷേ ആ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ അലച്ചിലുകൾ അനുഭവിക്കും, അതിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഏഴര ശനിയുള്ള ആ നക്ഷത്രക്കാർ, ആ രാശിക്കാർ ആരാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് മേടം രാശിയാണ്. അതായത് അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാമത്തെ പാദം. ഇവരാണ് ഇപ്പം പുതിയതായിട്ട് ഏഴര ശനി തുടങ്ങിയിരിക്കുന്നത്. ഇനി ഏഴര വർഷക്കാലം അവർക്ക് ഏഴര ശനിയാണ്. രണ്ടാമത്തെ രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. അവിട്ടത്തിൻ്റെ രണ്ടാം പാദം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം. ഇവർക്ക് മൂന്നാം ഘട്ടമാണ്. അതായത് ആദ്യത്തെ അഞ്ച് വർഷം കഴിഞ്ഞു, ഇനി വരുന്ന രണ്ടര വർഷക്കാലം കൂടിയേ ഉള്ളൂ അവർക്ക് ഏഴര ശനി. ഈ അവസാന സമയങ്ങൾ മിക്കവാറും നല്ലത് തന്നെ ആയിരിക്കും അവർക്ക്.
ഇനി അടുത്തതായിട്ട് അവസാനത്തെ രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. ഇവർക്ക് ഏഴര ശനിയുടെ രണ്ടാം ഘട്ടമാണ്, അതായത് ജന്മശനിയാണ്. ജന്മശനി അല്പം വലയ്ക്കാനുള്ള സാഹചര്യങ്ങളൊക്കെയുണ്ട്. അപ്പം നമുക്ക് ഈ ഏഴര ശനി ഇപ്പോൾ തുടങ്ങാൻ പോകുന്ന മേടം രാശിക്കാരാണെങ്കിലും അതല്ല ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന കുംഭം മീനം രാശിക്കാരാണെങ്കിലും ചെയ്യേണ്ടുന്ന വളരെ എളുപ്പമുള്ള കുറച്ച് പരിഹാരങ്ങളെപ്പറ്റി പറയാം. ഇവരുടെയൊക്കെ പറഞ്ഞതിന് ശേഷം കണ്ടകശനിയും അഷ്ടമശനിയും ഒക്കെ തുടർച്ചയായിട്ട് ഞാൻ വീഡിയോ ഇടുന്നതാണ്. ആദ്യം തന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഏഴര ശനിയുടെ ഈ ഒരു ഏഴര വർഷക്കാലത്തിൽ എല്ലാ വർഷവും പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും കറുത്ത പശുവിനെ ദാനം കൊടുക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. പശുക്കളെ നന്നായി നോക്കുന്ന ഇടത്തോ അമ്പലങ്ങളിലോ അങ്ങനെ എവിടെയാണോ പറ്റുന്നത് അവിടെ കറുത്ത പശുവിനെ ദാനം കൊടുക്കുക. ദാനം കൊടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പിണ്ണാക്ക് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. ചക്കിലാട്ടിയ എല്ലാ വസ്തുക്കളും ശനി കാരകത്വമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദാനം കൊടുക്കാം. ഇനി ആ പശുവിനെ കൊടുത്ത സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് ദാനം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പശുവിനെ വളർത്തുന്ന സ്ഥലങ്ങളൊക്കെയുണ്ട്. മിക്ക അമ്പലങ്ങളിലും ഇപ്പം പശുക്കളെ വളർത്തുന്നുണ്ട്. അതല്ല നിങ്ങളുടെ വീടിനടുത്ത് ആരെങ്കിലും പശുക്കളെ വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ മാസവും വരുന്ന ചോതി നക്ഷത്ര ദിവസം നിങ്ങൾക്ക് പിണ്ണാക്ക്, അതായത് ചക്കിലാട്ടിയ ചക്കിലെ കാരകത്വമുള്ള വസ്തുക്കൾ, പിണ്ണാക്കാണ് പശുക്കൾ കൂടുതലും കഴിക്കുന്നത്. അപ്പം പിണ്ണാക്ക് വാങ്ങിച്ച് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ പിണ്ണാക്ക് കിട്ടാനില്ലാത്തൊരു സ്ഥലത്താണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ശർക്കരയോ ചെറുപയറോ പച്ചക്കറിയോ അങ്ങനെ എന്താണോ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പർട്ടിക്കുലറി ഈ ഒരു ചോതി നക്ഷത്രം വരുന്ന ദിവസം തന്നെ നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ശനി ഭഗവാന്റെ അംശവടിവിലുള്ള ചില ദൈവങ്ങളുണ്ട്. അവരെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് കാലഭൈരവൻ, അയ്യപ്പൻ, ഹനുമാൻ, അതുപോലെ ശിവഭഗവാനെയും ഗണപതി ഭഗവാനെയും നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇവർക്ക് മുമ്പിൽ നല്ല ശുദ്ധമായ നല്ലെണ്ണ ഉപയോഗിച്ച് വിളക്ക് കൊളുത്തി അവരുടെ നാമങ്ങൾ ജപിക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ശനിയാഴ്ച ദിവസം, കാരണം ശനി പ്രീതിക്ക് ഏറ്റവും നല്ലത് ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ദിവസം ഈ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി അവിടെ ഈ എണ്ണ വാങ്ങി ദാനം ചെയ്യുന്നതും നമുക്ക് വളരെ നല്ലതാണ്. അതുമാത്രവുമല്ല, ഈ എണ്ണ കൊണ്ട് അവിടെ ദീപം തെളിയിച്ചു വെക്കാൻ പറ്റിയാൽ അതും ചെയ്യണം. അതുമാത്രവുമല്ല, ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നത്, ശനി ഭഗവാന് വേണ്ടി വ്രതമെടുക്കുന്നത്, വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പ്രതിഷ്ഠയുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വര്യം, ഇത് നവഗ്രഹ സ്തോത്രമാണ് ശനി ഭഗവാന്റെ. ഇത് പറ്റുന്നത്ര ചൊല്ലുന്നത്. അതുപോലെ ശം എന്ന് പറയുന്നത് ശനിയുടെ ബീജമന്ത്രമാണ്. ശം ശം ഇത് കഴിയുന്നത്ര ജപിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നത്, ഗണപതി ഭഗവാന് കറുകപ്പുല്ല് സമർപ്പിക്കുന്നത്, ഇതൊക്കെ ശനിയാഴ്ച ദിവസം വേണം ചെയ്യാൻ വേണ്ടി. അയ്യപ്പന് നീരാഞ്ജനം കൊളുത്തുന്നത്, ഇതൊക്കെ ശനിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യുന്നത് വളരെ വളരെ നല്ല ഫലങ്ങൾ നൽകും. അതുമാത്രവുമല്ല, ഇവിടെയൊക്കെ എല്ലാവരും ചെയ്യുന്നത് കറുത്ത ഉഴുന്ന്, ഉപ്പ്, അതുപോലെ തന്നെ എള്ളെണ്ണ കൊണ്ട് ശനി നവഗ്രഹങ്ങളിൽ ശനിയുടെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ നമ്മൾ ഇതൊക്കെ അഭിഷേകം ചെയ്യാറുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ അതൊന്നും നടക്കില്ല. പകരം നിങ്ങൾ ചെയ്യേണ്ടത് നല്ലെണ്ണ വാങ്ങിച്ച് ശനി ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത് ചെയ്യേണ്ടത് സൂര്യ അസ്തമയത്തിന് ശേഷം വേണം. കാരണം ഇരുട്ടിനേക്കാൾ സൂര്യ ഉദ അസ്തമയത്തിന് ശേഷമാണ് ശനി ഭഗവാന് കൂടുതൽ ശക്തി വെക്കുന്നത്. അതുകൊണ്ട് ആറു മണിക്ക് ശേഷം ഇതൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ഫലം നമുക്ക് കിട്ടുന്നത്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ചെരുപ്പ് ഈ ഒരു ഏഴര ശനി കാലം മാസത്തിൽ ഒരിക്കലെങ്കിലും ചെരുപ്പ് മാറ്റാൻ പറ്റുന്നത് വളരെ വളരെ നല്ലതാണ്. കാരണം ഏഴര ശനി എന്ന് പറയുന്നതേ നമുക്ക് അലച്ചിലാണ് തരുന്നത്. ഈ അലച്ചിലൊക്കെ ഏറ്റുവാങ്ങുന്ന ആരാണ്? നമ്മുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് മാറ്റിയാൽ നമ്മുടെ ഒരു പ്രശ്നം അതെന്താണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ മാറും. അത് മാറ്റുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, ശനിയാഴ്ച ശനിയാഴ്ചയാണ് ഇതിന് ഏറ്റവും നല്ലത്. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ഏതൊരു ദിവസവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾ ആ കാലിലിട്ടിരിക്കുന്ന ചെരുപ്പ് കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെ നടന്നു പോവുക. അവിടെ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ആ ചെരുപ്പ് ഉപേക്ഷിച്ച ശേഷം തിരിഞ്ഞു നോക്കാതെ നടന്ന് വീട്ടിലോട്ട് വരിക. ആ ചെരുപ്പ് ആരെങ്കിലും എടുത്തോ അത് അവിടെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അത് പുതിയ ചെരുപ്പാണെങ്കിലും പഴയ ചെരുപ്പാണെങ്കിലും കീറിയതാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ആ ചെരുപ്പ് കൊണ്ട് ഇരുട്ടിയതിന് ശേഷം നടന്നു പോകുക. ആരുമില്ലാത്തൊരിടത്ത് ചെന്ന് ആ ചെരുപ്പ് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ, ഏത് മരമായാലും കുഴപ്പമില്ല, ആ മരത്തിൻ്റെ ചുവട്ടിൽ കളയുക. ഇത് പീരിയഡ് സമയത്തൊന്നും ചെയ്യരുത്. കളഞ്ഞതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ തിരിച്ചു വരിക. ശേഷം ഒരു പുതിയ ചെരുപ്പ് വാങ്ങിച്ചിടുക. കാരണം വെളുത്ത ചെരുപ്പ് വാങ്ങിച്ചിടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വെളുപ്പ് എന്ന് പറയുന്നത് വെണ്മയുള്ളതായതുകൊണ്ട് തന്നെ അത് നമുക്ക് വളരെ പ്രയോജനം ചെയ്യും. അതുമാത്രവുമല്ല, ചെരുപ്പ് വൃത്തിയുള്ളതായിരിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കാലുകളും ഈ ഒരു ശനിദശയുടെ സമയത്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കാനും നിങ്ങൾ ശ്രമിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മുതിർന്നവരെ, വീട്ടിൽ നമ്മുടെ പ്രായമായ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവരെ ബഹുമാനിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. അത് നിങ്ങൾ ചെയ്യണം. അതുപോലെ റോഡ് സൈഡിൽ കാണുന്ന ഭിക്ഷക്കാരാണെങ്കിലും റോഡിൽ ജോലി ചെയ്യുന്ന തൂപ്പുകാർ, അതുപോലെ കച്ചറയെടുക്കാൻ വരുന്നവർ, അങ്ങനെ ആരായിരുന്നാലും അവരെ പുച്ഛിക്കാനോ പരിഹസിക്കാനോ ഇഷ്ടക്കേടോടുകൂടി നോക്കാനോ ഒന്നും ശ്രമിക്കരുത്. കാരണം ശനി ഭഗവാന് ഇങ്ങനെയുള്ളവരെയാണ് കൂടുതൽ പ്രിയം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരെ ഈ ഒരു സമയത്ത് നമ്മൾ പുച്ഛിക്കുകയോ പരിഹസിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഭഗവാൻ ഇഷ്ടപ്പെടില്ല. ശനിയുടെ കാഠിന്യം കൂടാനായിട്ട് ഇത് സഹായിക്കും. അതിന് പകരമായിട്ട് അവർക്ക് കുപ്പിവെള്ളം വാങ്ങിച്ചു കൊടുക്കുക. ഇപ്പോൾ വേനൽക്കാല സമയമൊക്കെയാണ്, അവർക്ക് കുപ്പിവെള്ളം വാങ്ങിച്ചു കൊടുക്കുക, ദാനമായിട്ട് ഭക്ഷണം കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ വളരെ നല്ല രീതിയിലുള്ള അനുഭവങ്ങൾ നമുക്ക് തരും. ഇനിയിപ്പം ഏഴര ശനിയുടെ വലിയ ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എളിയ ഒരു പരിഹാരമാണ്. പക്ഷേ ഇത് എത്ര പേർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചെയ്യാൻ പറ്റുന്നവരൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. അതായത് രാത്രി കിടക്കുന്നതിന് മുമ്പ് ചില്ല് ഗ്ലാസ് എടുക്കുക, അതിൽ ശുദ്ധമായ ജലമെടുക്കുക, നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം അത് എന്താണെങ്കിലും അത് ആ ഒരു ഗ്ലാസ്സിനകത്തിടുക. ഒപ്പം രണ്ടോ ഒന്നോ കുങ്കുമപ്പൂവിൻ്റെ സ്ട്രാൻസയും കൂടെ ഇട്ട് അത് പൂജാമുറിയിൽ തന്നെ വെച്ചേക്കുക. പീരിയഡ് സമയത്ത് ഇത് ചെയ്യണ്ട. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായതിന് ശേഷം അതിനകത്ത് നിന്ന് ആ ഒരു ഗോൾഡ് എടുത്ത് മാറ്റിയതിന് ശേഷം ആ വെള്ളം നിങ്ങൾ കുടിക്കുക. ഇതുവഴി നമ്മുടെ ശരീരത്തിൽ ചന്ദ്രൻ്റെ കാരകത്വം കൂടി ഏഴര ശനിയുടെ ആ ഒരു കാഠിന്യം കുറയാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അതുമാത്രവുമല്ല, നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ കുറയാനും ഈ ഒരു കാര്യം സഹായിക്കും. അതുമാത്രവുമല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞു അന്നദാനം ചെയ്യുന്നത് വളരെ നല്ലതാണെന്നുള്ളത്. ചതയം, ചോതി ഈ നക്ഷത്ര ദിവസങ്ങളിൽ അന്നദാനം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ബാക്കിയുള്ള ദിവസങ്ങളും കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ രണ്ട് ദിവസങ്ങളിൽ ഏഴര ശനിയുടെ കാഠിന്യം അനുഭവിക്കുന്നവർ ആരായിരുന്നാലും ഈ രണ്ട് നക്ഷത്ര ദിവസങ്ങളിൽ മറക്കാതെ നിങ്ങൾ അന്നദാനം ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ മറ്റുള്ളവരെ ബഹുമാനിക്കാനും മറ്റുള്ളവർക്ക് ദ്രോഹങ്ങൾ ചെയ്യാതിരിക്കാനും കള്ളം പറയാനും ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് സമയം മോശമാണ്. വഴിയിൽ കൂടെ പോയ വയ്യാവേലിയെ എടുത്ത് തലയിൽ വെച്ചു എന്ന് പറയുന്ന സിറ്റുവേഷൻസൊക്കെ നമുക്ക് വരും ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് തന്നെ കഴിവതും കണ്ടറിഞ്ഞ് പെരുമാറുക, മനഃപൂർവ്വം പ്രശ്നങ്ങളിൽ ചെന്ന് കയറാതിരിക്കുക, ആർക്കും കടം കൊടുക്കാതിരിക്കുക, ആരുടെ കയ്യിൽ നിന്നും കടം വാങ്ങാതെ ഇരിക്കുക, നമ്മളെ ജോലി സത്യസന്ധമായിട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക, ദൈവത്തെ മുറുക്കെ പിടിക്കുക. ഇതൊക്കെയാണ് ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും ഏഴര ശനി എത്രയൊക്കെ വിഷമങ്ങൾ തന്നാലും പോകുമ്പോൾ, അതായത് ഏഴര ശനിയാണെങ്കിലും കണ്ടകശനിയാണെങ്കിലും അഷ്ടമശനിയാണെങ്കിലും പോകുമ്പോൾ നമ്മൾക്ക് നല്ലത് മാത്രമേ തന്നിട്ട് പോകുകയുള്ളൂ. അത് നമുക്ക് അനുഭവമുള്ളവർക്കതറിയാവുന്ന കാര്യവുമാണ്. അതുകൊണ്ട് എല്ലാവരും ശനി ഭഗവാനെ മുറുക്കെ പിടിക്കുക, ശനി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഈ ഒരു സമയങ്ങളിൽ പറ്റുന്നതുപോലെ ക്ഷേത്ര ദർശനമൊക്കെ ചെയ്യുക. പറ്റില്ലെങ്കിൽ വീട്ടിലെങ്കിലും കഴിയുന്നതും പ്രാർത്ഥനകളൊക്കെ ചെയ്യുക.
എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.